വീ-നെറ്റ് ബിസിനസ് മീറ്റ് ചവറ പരിമണത്ത് നടത്തി. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
വീ-നെറ്റ് ബിസിനസ് മീറ്റ് പരിമണം ശിവ ഹോട്ടലിൽ നടത്തി. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association കൊല്ലം ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു ബിസിനസ് മീറ്റ് ഉദ്ഘാടനം ചെയ്തു.
മിറ്റ്സിനെ നയിക്കുന്ന അല്ലെങ്കിൽ മിറ്റ്സിനെ മുന്നിൽ നിന്ന് ബിസിനസ് ചെയ്യുന്നതിൽ വേണാടിന്റെ പങ്ക് വളരെ വലുതാണെന്നുള്ളത്. എന്നാൽ നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം, അതിൽ എന്റെ പങ്ക് എന്താണ്, എന്റെ കോൺട്രിബ്യൂഷൻ എന്താണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ നാളുകളിൽ നമ്മുടെ നെറ്റ്വർക്ക് ഭദ്രമാക്കാനുള്ള തീരുമാനങ്ങൾ സ്വയം എടുക്കാൻ നമുക്ക് സാധിക്കും. വേണാട് പോലെയുള്ള സബ് ഡിസ്ട്രിബ്യൂഷൻ ഇത്രയും പ്രോത്സാഹനകരമായ പരിപാടികൾ സംഘടിപ്പിച്ച് നിങ്ങൾക്ക് അവയർനെസ് നൽകി നിങ്ങളെ ഈ ബിസിനസ്സിലേക്ക് സഹായിക്കുമ്പോൾ അതിന്റെ പരിപൂർണമായ നേട്ടം നേടിയെടുക്കാനും നമ്മൾ പ്രാപ്തമായിരിക്കണം. ഈ കൂട്ടായ്മയ്ക്ക് നിന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യും പ- പറ്റും. നമ്മൾ എല്ലാ കാലത്തും പറയുന്നതാണ്, വീക്കായിട്ട് കിടക്കുന്ന സ്ഥലത്താണ് പെനിട്രേഷൻ കൂടുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്രയും സപ്പോർട്ടിംഗ് സെന്റേഴ്സും അതിനകത്ത് എൽ ടു ലെവലിലുള്ള എഞ്ചിനീയേഴ്സിനെ എല്ലാം വെച്ചിരിക്കുന്നത് നിങ്ങളുമായിട്ട് സംവദിക്കാനും നിങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ പാത്തിലോ അതല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും പ്രോബ്ലം നോക്കുമായിട്ട് ബന്ധപ്പെട്ട് വന്നോ എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പരിഹരിച്ച് നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ച് നിങ്ങളുടെ ബിസിനസ് വളർത്തുന്നതിനുള്ള പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ പ്രസിഡന്റ് അശോകൻ അധ്യക്ഷത വഹിച്ചു.
കേബിൾ കണക്ഷൻ ഇല്ലാതായാൽ പോലും നെറ്റ് കണക്ഷനും അതിലുപരിയായി അതിനപ്പുറമായി ഓരോരോ സംവിധാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് ഈ പറയപ്പെടുന്ന ബഹുരാഷ്ട്ര കുത്തക കമ്പനികളായ ഈ പറയുന്ന ആ, ജിയോയും അതുപോലുള്ള നമ്മുടെ പല ഓപ്പറേറ്റർമാരുടെ ഏരിയയിലും ജിയോ ആ, കടന്നുകയറ്റം നടത്തി. അതിനിടയിലാണ് നമുക്ക് ഈ ഈ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങൾ, ഇലക്ട്രിസിറ്റി ബോർഡുകാർ, അതിന്റെ പുറത്ത് നമ്മുടെ ഇതിലെ അവിടെ എല്ലാ നാല് വശത്തുനിന്നും കൂടെ കേബിൾ ഓപ്പറേറ്റർമാരെ ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ സെക്രട്ടറി ബിനു സ്വാഗതം പറഞ്ഞു.
ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം, നിലവിലെ നമ്മളുടെ പരിധിയിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഹൈവേ സൈഡിലെ ഫൈബർ ഇൻപുട്ട് ബ്രേക്ക് ഓപ്പറേറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ദിവസേന തന്നെ കൃത്യമായി പ്രോഗ്രാം ഉൾപ്പെടെ നെറ്റ് ഉൾപ്പെടെ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് അത് പരിഹരിക്കാൻ വേണ്ടി നമ്മളുടെ നിലവിലെ കേരള വിഷന്റെ ഏഹ്, ഒരു തീരുമാനപ്രകാരം നിലവിൽ കൊല്ലം ജില്ലയിലെ ജില്ലാടിസ്ഥാനത്തിലെ ഒരു ഹെഡ് എൻഡ് എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് സൗത്ത് വോയിസ് എന്ന പ്രസ്ഥാനം കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്യുകയും അതിൽ നിന്നുള്ള കണക്ടിവിറ്റി എല്ലാ ഹെഡ് എൻഡിലേക്കും നിലവിലെത്തിയിട്ടുണ്ട്.
എക്സിക്യൂട്ടീവ് അംഗം സാബു നന്ദി രേഖപ്പെടുത്തി. കേരള വിഷൻ കൊല്ലം ജില്ലാ ടെക്നിക്കൽ ഹെഡ് അശ്വാനന്ദ ടെക്നിക്കൽ ക്ലാസ്സിന് നേതൃത്വം നൽകി. തുടർന്ന് നറുക്കെടുപ്പ് നടന്നു. ഗോൾഡ് കോയിൻ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. News bureau, Chavara.